ഇന്ത്യയെ മോശക്കാരനാക്കിയതോടെ തുടങ്ങിയതായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ കഷ്ടകാലം. ഒൻപത് വർഷത്തെ ഭരണത്തിന് ശേഷം ജനപ്രീതിയിലും പാർട്ടിയിലെ സമ്മതിയിലും ഇടിവ് സംഭവിച്ച കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുകയാണ്. ഒക്ടോബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലിബറൽ പാർട്ടിക്ക് പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന പാർട്ടിയെ ആശങ്കപ്പെടുത്തുന്നതാണ് ഒടുവിലത്തെ സർവേ ഫലങ്ങൾ പോലും. അതുകൊണ്ട് തന്നെ പുതിയ നേതാവ് പാർട്ടിയിൽ പുതിയ ഊർജ്ജവും ഉത്സാഹവും പകരുന്ന ചടുലതയുള്ള നേതാവായിരിക്കണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിരവധി സ്ഥാനാർത്ഥികളാണ് നേതൃസ്ഥാനത്തേക്കുള്ള മത്സരത്തിലുള്ളത്. ട്രൂഡോയ്ക്ക് പകരക്കാരനാകാൻ പരിഗണിക്കപ്പെടുന്നവരിൽ ഇന്ത്യൻ വംശജ anita anand ഉൾപ്പെടുന്നുണ്ട്. അനിത ഉൾപ്പെടെ അഞ്ചു പേരുടെ പേരാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് പറഞ്ഞു കേൾക്കുന്നത്. ലിബറൽ കോക്കസിലെ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന അംഗമാണ് ഇന്ത്യൻ വംശജയായ ഗതാഗത മന്ത്രിയായ anita anand. കോർപ്പറേറ്റ് ഭരണത്തിലും ഫിനാൻഷ്യൽ മാർക്കറ്റ് റെഗുലേഷനിലും പശ്ചാത്തലമുള്ള ഈ നേതാവ് പ്രതിരോധം, ട്രഷറി ബോർഡ് അടക്കം സുപ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. കാനഡ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഹിന്ദു വംശജയാണ് തമിഴ്നാട്ടിൽ കുടുംബവേരുകളുള്ള അൻപത്തിയേഴുകാരിയായ anita anand. നോവാസ്കോട്ടിയയിൽ ജനിച്ചു വളർന്ന അനിത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് ഒന്റാറിയോയിലേക്ക് താമസം മാറിയത്. അനിതയുടെ അമ്മ സരോജ് ഡി റാമും പിതാവ് എസ് വി ആനന്ദും ഡോക്ടർമാരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഓക്വില്ലയിൽ നിന്നാണ് ആദ്യമായി പാർലമെന്റിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ പൊതുസേവന മന്ത്രിയായും ദേശീയ പ്രതിരോധ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജോണാണ് ഭർത്താവ്. canadian government ഇന്റെ വെബ്സൈറ്റ് പ്രകാരം ദമ്പതികൾക്ക് നാല് മക്കളാണുള്ളത്. രാഷ്ട്രീയക്കാരി എന്നതിലുപരി അഭിഭാഷകയും ഗവേഷകയും കൂടിയാണ് anita anand.